വിശദമായ വാർത്തകളിലേക്ക്. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഇന്നു മുതൽ തുടക്കം. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് അടക്കം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കേന്ദ്രങ്ങളിലായി നാല് ദശാംശം രണ്ട് ഏഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഒന്നാം ഭാഷയുടെ പരീക്ഷയാണ് ഇന്ന്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയാണ് പരീക്ഷ. ഇരുപത്തിയഞ്ചിന് പരീക്ഷ അവസാനിക്കും. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി, കൊച്ചിയിൽ നിന്ന് അശ്വതി, കോഴിക്കോട് നിന്ന് റിയാസ് കെ എം ആറും ചേരും. ആദ്യം കൊച്ചിയിൽ നിന്നും അശ്വതിയിലേക്ക് എത്താം. Aswathy, S S L C പരീക്ഷയ്ക്കായി പരീക്ഷ ഇന്നു മുതൽ തുടങ്ങുകയാണ്. കുട്ടികളെല്ലാം സ്കൂളിൽ എത്തി തുടങ്ങിയോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വൃന്ദ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ഗേൾസ് സ്കൂളിലാണ്. ഇവിടെ നൂറ്റി നാൽപ്പത് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവസാനവട്ട ഇൻസ്ട്രക്ഷൻസും മറ്റും നൽകുകയാണ് ഇവിടെ അധ്യാപകർ. ഇവർ എല്ലാവരും തന്നെ ഒരു ഹാളിൽ ഒത്തുചേർന്ന് അവർക്ക് വേണ്ട അവസാനഘട്ട ചില നിർദ്ദേശങ്ങൾ അധ്യാപകർ നൽകുകയാണ്. ഇപ്പോൾ ഇവിടെ സംസാരിച്ചതനുസരിച്ച് കുട്ടികൾ ഇന്ന് മലയാളം പരീക്ഷയാണ് ഏറ്റവും അധികം കുട്ടികൾ ഈ സംശയവുമായിട്ട് വന്നിട്ടുള്ളത്. മുഖപ്രസംഗം എഴുതുന്നതിന് സംബന്ധിച്ചാണ് എന്നൊക്കെ ഇപ്പോൾ ടീച്ചർ ഇവിടെ പറയുകയുണ്ടായി. ഒപ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള അതിൻ്റെ ഒരു വ്യക്തത, ഈ മുഖപ്രസംഗം എന്ന് പറയുന്നത് പ്രസംഗമാണോ എന്നുള്ളൊരു ചെറിയ സംശയങ്ങളൊക്കെ കുട്ടികൾക്കുണ്ട്. പക്ഷേ അതങ്ങനെയല്ല. ഒരു എഡിറ്റോറിയൽ എഴുതേണ്ട രീതികൾ, അതിന് ഹെഡ്ലൈൻ വേണം, അത്ര അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഇപ്പോൾ അധ്യാപകർ ഇവിടെ നൽകുകയായിരുന്നു. പ്രത്യേകിച്ച് മലയാളം അധ്യാപകർ ഇവിടെ അവർക്ക് നൽകുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവസാനവട്ട ചില നിർദ്ദേശങ്ങളാണ്, എങ്ങനെ പരീക്ഷ എഴുതണം, ഈ കൂൾ ഓഫ് ടൈം എങ്ങനെ വിനിയോഗിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ വിദ്യാർത്ഥിനികൾക്ക് ഇപ്പോൾ ഇവിടുത്തെ അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു നിർദ്ദേശങ്ങൾ ഇനി ഇവർ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും അത്തരത്തിലുള്ള എല്ലാം കഴിഞ്ഞ് അവരുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് അവരിപ്പോൾ അതാത് അവർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സീറ്റുകളിലേക്ക് പോവുകയാണ്. ഒരു ക്ലാസ്സിൽ ഏകദേശം പത്ത് കുട്ടികൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അത്തരത്തിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിവിധ ക്ലാസ് റൂമുകളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ എല്ലാവരും തന്നെ പോവുകയാണ്. നമുക്ക് എറണാകുളത്തെ ഒരു കണക്ക് പരിശോധിച്ചാൽ എറണാകുളം ജില്ലയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പേരാണ്. എറണാകുളം, ആലുവ, മൂവാറ്റുപുഴ, കോതമംഗലം വിദ്യാഭ്യാസ ജില്ലകളിലായിട്ടാണ് ഇത്രയും റെഗുലർ കുട്ടികളും ഒൻപത് സ്വകാര്യ വിദ്യാർത്ഥികളും പരീക്ഷ എഴുതുന്നത്. ഒൻപതരയോടുകൂടിയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. എന്തായാലും എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഈ ഇന്ന് എറണാകുളം ജില്ലയിൽ നടക്കുന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറുകളിൽ പേപ്പറുകൾ ജില്ലയിലെ വിവിധ ട്രഷറികളിൽ നിന്നും ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ ഒൻപത് ക്ലസ്റ്ററുകളിലെ ബാങ്കുകളിലും അതുപോലെ തന്നെ കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെ മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലുമാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത് സൂക്ഷിച്ചത്. അവിടെ നിന്നുമാണ് ഇപ്പോൾ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും വൃന്ദ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ എല്ലാവരും തന്നെ അതാത് ക്ലാസ് റൂമുകളിലേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം ഈ അല്പസമയത്തിനകം പരീക്ഷ ആരംഭിക്കുന്നതാണ്. വൃന്ദ.
ഒമ്പതേ മുപ്പതോടു കൂടി തന്നെ പരീക്ഷകളെല്ലാം ആരംഭിക്കും. ഇപ്പോൾ കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ആദ്യ പരീക്ഷയായതിനാൽ തന്നെ വിദ്യാർത്ഥികളിലെല്ലാം ഏറെ ആശങ്ക ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. വിദ്യാർത്ഥികളുടെ പ്രതികരണം എന്തൊക്കെയാണ്? സ്കൂളുകളെല്ലാം സജ്ജമാണോ?
ഇപ്പോൾ ഞാനും നമ്മുടെ ക്യാമറ പേഴ്സൺ സജി തറയിലും ഉള്ളത് ഇവിടെ ബി എം ഗേൾസ് സ്കൂളിലാണ്. ഇവിടെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികളാണ് ഈ സ്കൂളിൽ പരീക്ഷ എഴുതുന്നത്. പൂർണ്ണമായും പെൺകുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ പരീക്ഷ എഴുതുന്നത്. എന്തായാലും ഇവിടെ ഒരു ഒരുപാട് കൂട്ടുകാരികളെ നമുക്ക് കാണാൻ പറ്റും. ഇവരെല്ലാം തന്നെ പഠനത്തിന്റെ അവസാനഘട്ട ഒരുക്കത്തിലല്ലേ? എങ്ങനെയുണ്ട് ഈ പരീക്ഷ? നമ്മൾ എന്താ പറയുക, ഗംഭീരമായിട്ട് എഴുതും അല്ലേ?
ഓ, എഴുതും. ആ.
നല്ല പ്രതീക്ഷയുണ്ട്.
ആ, പ്രതീക്ഷയുണ്ട്.
ഇന്ന് പിന്നെ ഒന്നാമത്തെ ഇതാണല്ലേ, ഭാഷയാണ്. ഏതാ നിങ്ങൾ എല്ലാവരും മലയാളമാണോ?
മലയാളം.
മലയാളമാണ്.
ആ, മലയാളം.
പിന്നെ ഇന്ന് ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരു S S L C exam എഴുതാൻ പോകുന്നത്. ഞങ്ങൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും വിചാരിക്കുന്നു. ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട്. ടെൻഷനുണ്ട്, സന്തോഷമുണ്ട്. ഇപ്പൊ ടെൻത്ത് കഴിഞ്ഞപ്പോ ഇത് ഈ എക്സാം കൂടെ കഴിഞ്ഞാ പിന്നെ എല്ലാരും പിരിയല്ലോ, ആ ഒരു സങ്കടമുണ്ട്. ആ ഒരു സങ്കടം.
അല്ല, വേറൊരു കാര്യം എന്താണെന്നറിയോ, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. കാരണം ഞാനടക്കം എസ് എസ് എൽ സി പാസ്സായല്ലോ എന്നുള്ളതുകൊണ്ട് അങ്ങനെ നിങ്ങൾ എനിക്ക് തരാൻ പറ്റുന്നൊരു മോട്ടിവേഷൻ അതാണ്. ഞാൻ ഉൾപ്പെടെ എസ് എസ് എൽ സി പാസ്സായിട്ടുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് പരീക്ഷ എഴുതുക അല്ലേ?
ആ.
അതെ. അപ്പോൾ അതാണ് വൃന്ദ ഈ കുട്ടികൾ പറയുന്നത്. ഇവ ഇവരെല്ലാവരും എസ് എസ് എൽ സി ആദ്യമായിട്ട് എഴുതുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഒപ്പം തന്നെ ടെൻഷനുണ്ട് എന്ന് അവർ പറയുന്നു. പക്ഷെ ആ ടെൻഷനൊക്കെ മാറ്റി കൊടുക്കാനുള്ള ഒരു മറുമരുന്ന് ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏതാ എന്താണ്, എങ്ങനെയാണ് ഒരുക്കത്തിലാണ്, എങ്ങനെ അടിച്ച് പഠിക്കുകയാണല്ലേ?
ഉം, ആണ്, പഠിക്കാണ്.
ആ അതെ. ഏത് എന്താ എന്താ പഠിക്കുന്നേ?
മലയാളം.
അല്ല അതല്ല, മലയാളത്തിൽ ഏത് ഭാഗമാണ് പഠിക്കുന്നത്?
പ്രിയദർശനം ഓരോ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓരോ പാഠങ്ങൾ നോക്കിയിരിക്കാം.
നല്ല ടെൻഷനുണ്ട്.
ഇത് ഞാനിപ്പോ ഇവരോട് പറഞ്ഞ കേട്ടില്ലേ അല്ലേ? ടെൻഷൻ വേണ്ട അല്ലേ? ടെൻഷൻ ഇല്ലാതെ പരീക്ഷയെ നേരിടാം. ഇതൊരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകളുടെ ഒരു തുടക്കം മാത്രമാണ് അല്ലേ? അതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് വേണം? അതെ, ഞാൻ റിപ്പോർട്ടിങ് മാറിയിട്ട് മോട്ടിവേറ്റർ ആവുന്നുണ്ടോ ഒരു സംശയമുണ്ട്. ഇനിയിപ്പോ ഈ ആദ്യമായിട്ട് എസ് എസ് എൽ സി പരീക്ഷ എഴുതുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ? എങ്ങനെ ആയിരിക്കുന്ന അങ്ങനെയുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്. കാര്യങ്ങളൊക്കെ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമല്ലേ ഒരു പബ്ലിക് എക്സാം എഴുതാൻ പോണത്. അപ്പം അതിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
പക്ഷേ നമ്മൾ ഗംഭീരമായിട്ട് എഴുതും അല്ലേ?
എഴുതും. അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ സ്കൂളിനെ അഭിമാനിക്കാൻ വേണ്ടി ഞങ്ങൾ എഴുതും. അത്രയും അടിപൊളി ചെയ്താൻ ആണ് ശ്രമം.
എന്താ പേരെന്താ?
ജാസ്മിൻ ഹന.
ജാസ്മിൻ ഹാനാൻ ഒരു ഫുൾ എ പ്ലസ് പ്രതീക്ഷിക്കാവോ നമുക്ക്?
പ്രതീക്ഷിക്കാം.
അതാ ലൈവാട്ടോ, ഇതവിടെ റെക്കോർഡ് ചെയ്ത് വെക്കും ഞാൻ. ഓക്കെ, അപ്പൊ നിങ്ങളും ഫുൾ എ പ്ലസ് പ്രതീക്ഷിക്കാം അല്ലേ?
ആണ്.
അതെ വൃന്ദ, എന്തായാലും ജാസ്മിൻ ഹനാനും കൂട്ടുകാരികളും പറയുന്നത് ഫുൾ എ പ്ലസ് വാങ്ങുമെന്നുള്ളതാണ്. നമുക്ക് നോക്കാം, അന്ന് റിസൾട്ട് വരുന്ന അന്ന് നമ്മളിവിടെ വരും, വന്ന് ജാസ്മിൻ ഹനാന്റെ ബൈറ്റ് വീണ്ടും എടുക്കാൻ നമുക്ക് സാധിക്കണം. എന്തായാലും വൃന്ദ, മറ്റൊരു കാര്യം, കോഴിക്കോട് ജില്ലയിൽ ഏകദേശം പരീക്ഷ എഴുതുന്നത് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കുട്ടികളാണ്. ഏകദേശം ഇതാ ബെല്ലടിച്ചു. അപ്പോൾ കുട്ടികളൊക്കെ ഇനിയിപ്പോൾ ക്ലാസ് മുറിയിലേക്ക് പോവുകയാണ്. നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കുട്ടികളാണ് കോഴിക്കോട് ജില്ലയിൽ പരീക്ഷ എഴുതുന്നത്. ഏറ്റവും അധികം കുട്ടികൾ പരീക്ഷ എഴുതുന്നത് വടകര വിദ്യാഭ്യാസ ജില്ലയിലാണ്. അതായത് പതിനാറായിരത്തി അറുന്നൂറ്റി രണ്ട് ക്ഷമിക്കണം പതിനാറായിരത്തി അറുപത്തിരണ്ട് പേര്. പിന്നെ താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിൽ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വിദ്യാർത്ഥികൾ. ഈ കോഴിക്കോട് വിദ്യാഭ്യാസ ജില്ല, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന B M girls higher secondary school ഒന്ന് നിലനിൽക്കുന്ന കോഴിക്കോട് വിദ്യാഭ്യാസ ജില്ലയിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് വിദ്യാർത്ഥികളാണ്. ഇതിൽ ഏറ്റവും അധികം കുട്ടികൾ പരീക്ഷ എഴുതുന്ന സ്കൂൾ എന്ന് പറയുന്നത് താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലയിൽപ്പെട്ട Elettil M J H S S ആണ്. അവിടെ ആയിരത്തി മുപ്പത്തിനാല് കുട്ടികളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്കൂളിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്. ഉണ്ട്. എന്നാൽ ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് കോഴിക്കോട് വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട Parayancheri G V H S എസിലാണ്. അവിടെ കേവലം ആറ് കുട്ടികൾ മാത്രമാണ് ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. നേരത്തെ കുട്ടികൾ നമ്മളോട് പറഞ്ഞതുപോലെ ഇന്ന് ഒന്നാം ഭാഷാ പരീക്ഷയാണ് നടക്കുന്നത്. ഇവിടെ ഒന്നാം ഭാഷയെ കൂടുതൽ കുട്ടികളും തിരഞ്ഞെടുത്തിരിക്കുന്നത് മലയാളമാണ്, നമ്മുടെ മാതൃഭാഷയാണ്. അപ്പോൾ മാതൃഭാഷയിലുള്ള ഒരു പരീക്ഷ അത് എഴുതുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കുട്ടികൾക്കുണ്ട്. ഒപ്പം തന്നെ എസ് എസ് എൽ സി പരീക്ഷ ആദ്യമായി എഴുതുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ടെൻഷനുണ്ട്. ഒപ്പം ഈ ഇരുപത്തിയഞ്ച് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷ നടക്കുന്നത്. കൂടാതെ സാമൂഹ്യ ശാസ്ത്രം പരീക്ഷയിലെ പരീക്ഷയോടുകൂടി ഈ ഫെബ്രുവരി ക്ഷമിക്കണം ഈ മാർച്ച് ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ആ പരീക്ഷയോടുകൂടി എസ് എസ് എൽ സി പരീക്ഷ അവസാനിക്കും. മാത്രമല്ല S S L C I ടിയുടെ പ്രാക്ടിക്കൽ പരീക്ഷ ഫെബ്രുവരി ഒന്ന് മുതൽ പതിനാല് വരെ നടന്നതുമാണ്. എന്തായാലും കുട്ടികളെല്ലാം തന്നെ പരീക്ഷാ ഹാളിലേക്ക് പതിയെ കയറിയിരിക്കുകയാണ്. ഇനി അവർക്ക് മികച്ച വിജയം നേടാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കാരണം ഇത് ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളുടെ പരീക്ഷകളുടെ ഒരു ചെറിയ തുടക്കം മാത്രമാണ്. ഇതിലുള്ള വിജയം അത് വലിയ പ്രചോദനമായി അവർ ജീവിതത്തിലേക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വൃന്ദ.
ആദ്യ പരീക്ഷയായതിനാൽ വിദ്യാർത്ഥികളിൽ ആശങ്കയുണ്ട്. അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഏത് സ്കൂളിലാണ് സൂര്യഗായത്രി ഇപ്പോൾ ഉള്ളത്? എന്തൊക്കെയാണ് അവസാന ഘട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ? വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകി കഴിഞ്ഞോ? എന്തൊക്കെയാണ് തിരുവനന്തപുരത്തെ സ്കൂളിലെ വിശേഷങ്ങൾ?
വൃന്ദ, ഞാൻ തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടികളൊക്കെ തന്നെ പരീക്ഷാ ഹാളിലേക്ക് കയറിയിട്ടുണ്ട്. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കുട്ടികൾ ഒരേ സമയത്ത് ഇപ്പോൾ എസ് എൽ സി പരീക്ഷ എഴുതാനായിട്ട് അവരുടെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക്, റൂമുകളിലേക്ക് എത്തിയിട്ടുണ്ടാകും. ഇവിടെയും കുട്ടികളൊക്കെ തന്നെ കുറച്ചുപേർ ഹാളിനകത്ത് കയറി ഇരിപ്പുണ്ട്. കുറച്ചുപേർ പുറത്തു നിന്ന് അവസാനഘട്ട ഒരു തയ്യാറെടുപ്പിലൊക്കെയാണ്. അവസാനഘട്ട തയ്യാറെടുപ്പിലാണോ?
ഓ
പഠിച്ചോ? എല്ലാം പഠിച്ചോ?
ഓ
മലയാളം ആയതുകൊണ്ട് ടെൻഷൻ കുറവാണോ?
ഏയ്, ടെൻഷനൊന്നുമില്ല. മലയാളം ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്? എല്ലാ പരീക്ഷയ്ക്കും പഠിച്ചു?
ആ, എല്ലാ അല്ല, എല്ലാത്തിനും പഠിച്ചു തുടങ്ങിയില്ല, പഠിച്ചില്ല. മലയാളത്തിന് കുഴപ്പമില്ല.
എത്ര ദിവസം ഉണ്ടായിരുന്നു സ്റ്റഡി ലീവ് ഒക്കെ?
ഞങ്ങൾക്ക് ഇടയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു വൺ മന്ത് ഒക്കെ വരും.
ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോഴേ സാധാരണ എസ് എൽ സി പരീക്ഷയ്ക്ക് പിള്ളേരുടെ മുഖത്തൊക്കെ ഭയങ്കര ടെൻഷനൊക്കെ ആയിരിക്കും. ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പഠിച്ചതിന്റെ ആ ഒരു ആത്മവിശ്വാസം കൊണ്ടാണോ?
അല്ല, മലയാളം അല്ലേ, അപ്പോൾ അങ്ങനെ ആർക്കും വലിയ ടെൻഷൻ ആകേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം.
ചൂടൊക്കെ അല്ലേ, അപ്പൊ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടോ?
ആ, വെള്ളമൊക്കെ ബാഗിലുണ്ട്. എടുത്ത് കയറുമ്പോഴത്തേക്കും എടുത്തോണ്ട് ക്ലാസ്സിൽ കയറാം.
ശരി, അപ്പോ ഓൾ the best, നന്നായിട്ട് എഴുതുക. ഓക്കെ, അപ്പോൾ എല്ലാ കുറച്ചു പേരൊക്കെ പുറത്ത് നിന്ന് അവസാന ഡിസ്കഷനിലൊക്കെയാണ്, ബാക്കിയുള്ളവരൊക്കെ ക്ലാസ്സിന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. എന്തായാലും കോട്ടൺ ഹിൽ സ്കൂളിൽ ആകെ അഞ്ഞൂറ്റി അറുപത് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്ത് ഒട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പരീക്ഷാ കേന്ദ്രങ്ങളും ഗൾഫ് മേഖലയിൽ ഏഴും ലക്ഷദ്വീപിൽ ഒൻപതും വീതം കേന്ദ്രങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ആൺകുട്ടികളാണ് എസ് എൽ സി പരീക്ഷ ഇത്തവണ എഴുതുന്നത്. രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് പെൺകുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. എന്തായാലും ഭയങ്കരമായ ഒരു ചൂടുള്ള കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് ആ രീതിക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ എല്ലാ പരീക്ഷാ കേന്ദ്രങ്ങളിലും സ്കൂളുകളിലും അധ്യാപകരും ഗവൺമെന്റും ഒക്കെ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു. കുട്ടികൾക്ക് ആവശ്യമായ വെള്ളമൊക്കെ പരീക്ഷയ്ക്ക് ഇടയ്ക്ക് കുടിക്കുന്നതിന് വേണ്ടി കരുതണമെന്നൊരു നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. എന്തായാലും ഒൻപത് മണിക്ക് തന്നെ കുട്ടികൾ കൃത്യമായിട്ട് അവരുടെ പരീക്ഷാ ഹാളിലേക്ക് കയറിയിട്ടുണ്ട്. ഒൻപത് അരയ്ക്കാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുക. അധ്യാപകർ ഹാളിലേക്ക് കയറുക. തുടർന്ന് ഒൻപത് മുക്കാൽ മുതൽ പത്ത് മണി വരെ കൂൾ ഓഫ് ടൈമാണ്. അവർക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തതിന് ശേഷം അതൊന്ന് വായിച്ചു നോക്കുന്നതിനുള്ള സമയമൊക്കെയാണ്. അതിനുശേഷമാണ് പരീക്ഷ ആരംഭിക്കുക. പതിനൊന്ന് അര വരെയാണ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കുക. ഇന്ന് മലയാളം പരീക്ഷയായതിന്റെ ആശ്വാസ ആശ്വാസമുണ്ടെന്നാണ് കുട്ടികളൊക്കെ തന്നെ പങ്കുവെച്ചത്. വരും ദിവസങ്ങളിൽ കണക്കും ഇംഗ്ലീഷും ഫിസിക്സും ഒക്കെ വരുന്ന സമയങ്ങളിൽ ഇത്തിരി ആശങ്കയൊക്കെ കുട്ടികളുടെ മുഖത്ത് ഉണ്ടാകും എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ആദ്യത്തെ പരീക്ഷ മലയാളം വെക്കുന്നത് തന്നെ കുട്ടികൾക്ക് പരീക്ഷയോടുള്ള ഒരു പേടി മാറാനും കൂളായിട്ട് എസ് എൽ സി പരീക്ഷയെ സമീപിക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ്. ആ ഒരു സന്തോഷമൊക്കെ തന്നെ കുട്ടികളിൽ കാണുന്നുണ്ട്. എന്തായാലും ഇക്കൊല്ലത്തെ എസ് എസ് എൽ സി പരീക്ഷ ഇന്നിപ്പോൾ ആരംഭിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് എസ് എൽ സി പരീക്ഷ നടക്കുന്നത്. കോട്ടൺ ഹിൽ സ്കൂളിലെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിൽ കുട്ടികളൊക്കെ തന്നെ പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു. എല്ലാവരും ഹാളിലേക്ക് കയറി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഹാളിലേക്ക് അധ്യാപകർ വന്ന് ആ ഒരു ചോദ്യപേപ്പർ കയ്യിൽ കിട്ടുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. വൃന്ദ.
സൂര്യ, അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്കുള്ള അവസാനഘട്ട നിർദ്ദേശങ്ങളെല്ലാം നൽകി കഴിഞ്ഞോ? എന്തൊക്കെയാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉള്ള പ്രതികരണങ്ങൾ?
വൃന്ദ, ഇപ്പോൾ അധ്യാപകരാരും തന്നെ ക്ലാസ്സിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ ഇപ്പോൾ പുറത്തു നിന്നുള്ള അധ്യാപകരാണ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഹാളിൽ നോക്കേണ്ടത്. അതുകൊണ്ട് ആരും എത്തിയിട്ടില്ല. ഏകദേശം ഒൻപത് അര മണിയോടുകൂടിയാണ് അധ്യാപകർ ഹാളിലേക്ക് എത്തുക. ആ സമയത്താണ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കുക. ഒൻപത് മണിക്ക് തന്നെ കുട്ടികൾ ഹാളിലേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. ഇവരുടെ ഈ സ്കൂളിലെ അധ്യാപകർക്ക് നേരത്തെ തന്നെ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ട് ഉണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായ ഒരു ചൂടുള്ള കാലാവസ്ഥയാണ്. കുട്ടികൾ തളർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരും കയ്യിൽ വെള്ളം കരുതണമെന്നൊരു നിർദ്ദേശം ആദ്യം മുതലേ നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ ക്ലാസ്സുകളിൽ കാണുമ്പോൾ തന്നെ അറിയാം, കുട്ടികൾ അവർക്ക് ആവശ്യമായ വെള്ളമൊക്കെ കരുതിയിട്ടാണ് ക്ലാസ്സുകളിൽ കയറി ഇരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. കൂടാതെ പരീക്ഷാ പേടി അകറ്റുന്നതിന് വേണ്ടി നേരത്തെ തന്നെ സ്കൂളുകളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ ക്ലാസ്സുകളൊക്കെ നൽകിയിരുന്നതാണ്. യാതൊരു വിധത്തിലും പരീക്ഷയെ പേടിക്കേണ്ടതില്ല, കൂളായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചത് എഴുതി വെക്കുക, പേടിക്കേണ്ട കാര്യമില്ല എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ കുട്ടികളുടെ മുഖത്ത് അങ്ങനെ വലിയ രീതിയിലുള്ള പേടിയൊന്നും കാണുന്നില്ല. അവസാന ഘട്ടമായിട്ട് എന്തൊക്കെയാണ് പഠിച്ചത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതൊക്കെ ഒന്ന് നോക്കുന്ന തിരക്കിലൊക്കെയാണ് കുട്ടികൾ. വലിയ രീതിയിലുള്ള ഒരു പരിഭ്രമമൊന്നും കുട്ടികളുടെ മുഖത്ത് കാണുന്നില്ല. അത് മലയാളമായതുകൊണ്ട് കൂടിയാവാം ഒരു പക്ഷേ ആദ്യത്തെ പരീക്ഷ മലയാളം നടത്തുന്നതും ഇത്തരത്തിലൊരു കുട്ടികളുടെ പേടിയൊക്കെ മാറ്റുന്നതിന് വേണ്ടിയാണ്. എന്തായാലും പരീക്ഷയ്ക്ക് കുട്ടികളൊക്കെ തന്നെ തയ്യാറാണ്. ആർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ പരീക്ഷ എഴുതി പോകാനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ സ്കൂൾ അധികൃതരും നടത്തിയിട്ടുണ്ട്. എന്തായാലും ഒൻപതരയ്ക്കാണ് പരീക്ഷ തുടങ്ങുന്നത്. പതിനൊന്നരയാകുമ്പോൾ എസ് എൽ സി പരീക്ഷ, ഇന്നത്തെ എസ് എൽ സി പരീക്ഷ ഇവിടെ അവസാനിക്കും. അതിനുശേഷം കുട്ടികൾ അവരുടെ പ്രതികരണങ്ങൾ പറയും, പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച്. എന്തായാലും അഞ്ഞൂറ്റി അറുപത് കുട്ടികളാണ് കോട്ടൺ ഹിൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പരീക്ഷ എഴുതാൻ എത്തിയിരിക്കുന്നത്. വൃന്ദ.
ഒൻപതരയോടുകൂടി തന്നെ പരീക്ഷകളെല്ലാം ആരംഭിക്കും. ഇപ്പോൾ കോഴിക്കോട് നിന്നും റിയാസ് ഉണ്ട്. റിയാസ്, കുട്ടികളുടെ പരീക്ഷ ആരംഭിച്ച കുട്ടികളെല്ലാം ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുന്നു. അവരുടെ മുഖത്തൊന്നും അത്ര അത്തരത്തിലുള്ളൊരു ഭയപ്പ ഭയമൊന്നുമില്ല. എല്ലാവരും വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പരീക്ഷ എഴുതുന്നതല്ലേ?
അതെ, തീർച്ചയായും അങ്ങനെ തന്നെ പറയണം വൃന്ദ. കാരണം ഒരുപക്ഷെ കുട്ടികളെല്ലാം വലിയൊരു ആത്മവിശ്വാസത്തിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ എസ് എസ് എൽ സി പരീക്ഷ ആദ്യമായി എഴുതുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഈ കുട്ടികൾക്കുണ്ട്. അതെങ്ങനെയാണ് എന്നറിയാനുള്ളൊരു താല്പര്യം അവരുടെ മനസ്സിലുണ്ട്. എന്തായാലും പരീക്ഷയുടെ അനുബന്ധ പേപ്പറുകളെല്ലാം തന്നെ ഇൻസ്ട്രക്ടർമാരായിട്ടുള്ള ആളുകൾ, അധ്യാപകർ, അധ്യാപികമാരൊക്കെ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതിനു മുന്നേ കുട്ടികൾക്കൊരു കൂൾ ടൈം അത് അവർക്ക് കാര്യങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തന്നെ അധ്യാപകരുടെ ഭാഗത്തുനിന്നും നൽകിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ പരീക്ഷ ഏകദേശം ആരംഭിക്കുകയാണ്, ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാം തന്നെ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോകുന്നു. അവരെ സംബന്ധിച്ച് ഏറ്റവും ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. നേരത്തെ നമ്മൾ കണ്ടതാണ് കുട്ടികളുടെ ഒരു കൂട്ടം നമ്മളോട് പറഞ്ഞതുപോലെ ഫുൾ എ പ്ലസ് വാങ്ങിക്കണം, കാരണം ഈ ഒരു സ്കൂളിന് നമ്മുടെ ഒരു വിദ്യാലയത്തിന് അഭിമാനമാകണമെന്ന ചിന്തയാണ് ആ കുട്ടികൾ പ്രകടിപ്പിച്ചത്. അത് അതിന് സമാനമായ ചിന്ത തന്നെയാണ് ഇന്ന് പരീക്ഷ എഴുതുന്ന കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളിലും ഉണ്ടാകുന്നത്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുൻപേ പരീക്ഷ എഴുതിയവരാണ് നമ്മളൊക്കെ. അപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു ആശങ്കയെ എന്തായാലും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. ഒന്നാമത് അവർ നന്നായി ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് പുതിയ തലമുറ. ആ പുതിയ തലമുറയ്ക്ക് കൂടുതൽ എസ് എസ് എൽ സി പോലുള്ള പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, പൊതുപരീക്ഷകളെല്ലാം തന്നെ കൃത്യമായി നേരിടാനുള്ളൊരു മനോധൈര്യം അവർക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും വളരെ ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ എഴുതി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്, എഴുതാൻ ആരംഭിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവരെല്ലാം വലിയൊരു ആത്മവിശ്വാസത്തിലാണ്. അവരുടെ മുഖത്ത് നിന്നുള്ള ഭാവങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് അത് പ്രകടവുമാണ്. എല്ലാവർക്കും പരീക്ഷ എളുപ്പമാകട്ടെ, എല്ലാവരും വിജയിക്കട്ടെ, എല്ലാവരും ജീവിതത്തിൻ്റെ ഔന്നത്യങ്ങളിലേക്ക് പോകട്ടെ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രത്യാശിക്കാം. വൃന്ദ.
വിദ്യാഭ്യാസ മന്ത്രി അടക്കം വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് കുട്ടികളോട് പരീക്ഷകളെല്ലാം എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും അശ്വതിയുണ്ട്. അശ്വതി, കൂൾ ഓഫ് ടൈം ആരംഭിച്ചോ? ഒൻപതരയോട് കൂടി തന്നെയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. കുട്ടികളെല്ലാം ക്ലാസ്സുകളിൽ എത്തിയിരിക്കുന്നു. എന്താണ് കുട്ടികളുടെ ആ ഒരു പേടി നമുക്ക് പ്രകടമാവുന്നുണ്ടോ? അല്ലെങ്കിൽ തികച്ചും ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണോ ഇവർ പരീക്ഷയെ അഭിമുഖീകരിക്കുന്നത്?
വൃന്ദ, തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് വിദ്യാർത്ഥികളുള്ളത്. കാരണം ഇവർക്ക് പല സമയങ്ങളിലായിട്ട് പല ടെസ്റ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നൽകിയിട്ടുണ്ട്. അത് ഇവർ എഴുതിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു ആത്മവിശ്വാസം, പരിചയം ഇതൊക്കെ കുട്ടികൾക്കുണ്ട്. അത് അങ്ങനെയാണ് ഈ കുട്ടികൾ പരീക്ഷാ ഹാളുകളിലേക്ക് കയറുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ആത്മവിശ്വാസം തീർച്ചയായും ഉണ്ട്. ചിലർക്കൊക്കെ ചെറിയ ടെൻഷനുകൾ ഒക്കെ ഉണ്ട്. അത് ആദ്യ ദിവസ പരീക്ഷയായതുകൊണ്ടുള്ള ചെറിയ ടെൻഷനുകളുണ്ട്. പ്രത്യേകിച്ച് ബോർഡ് എക്സാം എഴുതുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ അതുകൊണ്ടുള്ള ചെറിയ ടെൻഷനുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും കുട്ടികൾ ഈ പരീക്ഷയുടെ കാര്യത്തിൽ ചോദ്യപേപ്പറെ എങ്ങനെ നേരിടണം, ചോദ്യങ്ങൾ എങ്ങനെ നേരിടണം തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ ആത്മവിശ്വാസം തന്നെയാണ് ഉള്ളത്. എന്തായാലും വിദ്യാർത്ഥികളെല്ലാം തന്നെ ഇപ്പോൾ പരീക്ഷാ ഹാളുകളിലേക്ക് കയറിയിരിക്കുകയാണ്. എല്ലാ നിർദ്ദേശങ്ങളും അധ്യാപകർ നൽകിയിട്ടുണ്ട്. അതിനുശേഷം ബാച്ചുകളായിട്ട് വിദ്യാർത്ഥികളെ ഹാളുകളിലേക്ക് കയറ്റിയിരുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒൻപതരയോട് കൂടി പരീക്ഷ ആരംഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ആണ്. അത് കൃത്യമായി വിനിയോഗിക്കണം എന്നതാണ് അധ്യാപകർ നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം, ഇന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഇത്തരം ഹാളുകളിലേക്ക് എന്തായാലും ഇപ്പോൾ കയറിയിരിക്കുന്നത്. വിവിധ ക്ലസ്റ്ററുകളായിട്ടാണ് പരീക്ഷകൾ നടപ്പാക്കുന്നത്. ഇവിടെ എറണാകുളം ജില്ലയിലാണെങ്കിൽ എറണാകുളത്ത് നൂറ്, ആലുവ നൂറ്റി പതിനൊന്ന്, മൂവാറ്റുപുഴ അമ്പത്തിനാല്, കോതമംഗലം അമ്പത്തി മൂന്ന് എന്നിങ്ങനെയാണ് പരീക്ഷാ കേന്ദ്രങ്ങളുള്ളത്. പരീക്ഷാ കേന്ദ്രങ്ങളിലെ പരിശോധനയ്ക്ക് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് തലത്തിലും റവന്യൂ ജില്ലാ വിദ്യാഭ്യാസ ജില്ലാ തലത്തിലും പ്രത്യേകം സ്ക്വാഡുകളും രൂപീകരിച്ചിട്ടുണ്ട്. ഈ സ്ക്വാഡുകളൊക്കെ തന്നെ ഇപ്പോൾ നിലവിൽ ഇതിനുള്ള ഇതിന്റെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളിലും പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സജ്ജരാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് ഇതിന്റെ പുറകിലുണ്ട്. ആ തയ്യാറെടുപ്പിന്റെ ഒക്കെ അവസാന ഒരു ദിവസമാണ് ഇന്ന്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് വിദ്യാർത്ഥികൾ പരീക്ഷാ ഹാളുകളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയാണ് പരീക്ഷ. ഇപ്പോൾ വിദ്യാർത്ഥികളെല്ലാം വളരെ ആവേശത്തോടു കൂടി, വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പരീക്ഷയെ കണ്ടു കാണുന്നത്. പരീക്ഷ തുടങ്ങാൻ അല്പസമയത്തിനകം തന്നെ എസ് എസ് എൽ സി പരീക്ഷ ആരംഭിക്കും. വിദ്യാർത്ഥികൾക്കെല്ലാം ആശംസകൾ നേരുന്നു. പതിനൊന്ന് പതിനഞ്ച് പതിനൊന്ന് പതിനഞ്ചോടുകൂടി തന്നെ പരീക്ഷ അവസാനിക്കുന്നതോടുകൂടി വിദ്യാർത്ഥികളുടെ പ്രതികരണങ്ങൾ, ആദ്യ പ്രതികരണങ്ങൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. വിദ്യാർത്ഥികൾ വളരെ ആശങ്കയോട് ആശങ്കയോടും ആത്മവിശ്വാസത്തോടും കൂടി തന്നെയാണ് പരീക്ഷയെ കാണുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി, കൊച്ചിയിൽ നിന്ന് അശ്വതി, കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ.